എൻ്റെ സാഹിത്യത്തിലേക്കുള്ള വരവ് വളരെ കാലങ്ങൾ നീണ്ടു നിന്നതുമാണ്, വളരെ ബുദ്ധിമുട്ട് ഉള്ളതുമാണ്. അത് കാരണം ഞാനിതൊരു തൊഴിലായിട്ടാണ് കാണുന്നത്. എനിക്ക് യാതൊരു കാൽപ്പനികമായിട്ടുള്ള ഒരു സ്നേഹവും സാഹിത്യത്തിനോടില്ല. സാഹിത്യം എന്ന് പറഞ്ഞാൽ എൻ്റെ വളരെ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. ഇപ്പം എനിക്ക് 39 വയസ്സായി. അപ്പോൾ ഒരു 10-20 വർഷത്തെ ഒരു കരിയർ ഇൻ റീഡിങ് എനിക്കുണ്ട്. അത് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സാഹിത്യം ഒരു തൊഴിലായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ അതിനെ സമൂഹത്തെ മാറ്റിമറിക്കാനോ അല്ലെങ്കിൽ മനുഷ്യനെ സ്വാധീനിച്ച് ചരിത്രത്തിനെ സ്വാധീനിച്ച് വളരെ നല്ല വഴിക്ക് നടത്താനോ ഒന്നിനും പ്രാപ്തി സാഹിത്യത്തിനുണ്ട് എന്ന് ഇത്രയും കാലം സാഹിത്യം വായിച്ചെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു മനുഷ്യനെ നല്ലതോ ചീത്തയോ ആക്കാനോ സാഹിത്യത്തിനോ അതേപോലെ തന്നെ റിലീജിയസ് ടെക്സ്റ്റിനോ മതഗ്രന്ഥങ്ങൾക്കോ ശേഷിയില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.